ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ അൺബോക്സ് ചെയ്യണ വീഡിയോ. അപ്പോൾ ഒരുപാട് പേര് അത് എന്താണ് ഏതാണ് എന്നുള്ള ഡൗട്ട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് അവരോട് ഗസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തായിരിക്കും എന്നുള്ളത് അവരോടൊരു സൂചന തരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിൽ ഇത് പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണിത്, അപ്പോൾ ഇതിൻ്റെ ആൻസർ ആർക്കും കിട്ടില്ല എന്ന് എനിക്കറിയാം. ഞാൻ ആദ്യം വിചാരിച്ച് ഈ ഇതിനെക്കുറിച്ചുള്ളൊരു ഗിവ് അവേ വെക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പിന്നെ എനിക്ക് തോന്നി വേണ്ട, ഒരു ഗിവ് അവേയുടെ റിസൾട്ട് അറിഞ്ഞിട്ട് അതിൻ്റെ സാധനം തന്നെ കൊടുക്കാനുള്ള സമയം ഒരുപാടായി. അപ്പം അത് കഴിഞ്ഞല്ലാണ്ട് ഇനി അടുത്ത ഗിവ് അവേ വെക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പം ഇതിൽ നമ്മൾ എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് നമ്മുടെ ഈ ഒരു ബോക്സിൽ വരുന്നത്. അതായത് നമുക്ക് ഷോപ്പിലേക്ക് നമ്മൾ മാല ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിനൊരു ടാഗ് വേണം. ആ ടാഗാണ് നമുക്ക് ഈ ഒരു ബോക്സിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങൾക്ക് തുറന്നിട്ട് കാണിച്ചു തരാം. ടാഗ് എന്ന് പറയുമ്പോൾ ഒരുവിധമുള്ളവർക്കൊന്നും ചിലപ്പോൾ മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് ഞാനത് നിങ്ങൾക്ക് തുറന്നിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഒരുവിധമുള്ളവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ടാഗിലിട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അവർക്ക് മാല ഉണ്ടാക്കിയിട്ട് കൊടുക്കാൻ. അപ്പോൾ ഒരുപാട് ദിവസമായി ഇതവിടുന്ന് അയച്ചിട്ട്, അപ്പോൾ ഇന്നലെയാണ് നമുക്കിത് കയ്യിൽ കിട്ടിയത്. ഈ ടാഗിൻ്റെ മുകളിൽ ഇട്ടിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, മാല പന്ത്രണ്ട് പീസ് പന്ത്രണ്ട് പീസായിട്ട് കൊടുക്കാൻ. പന്ത്രണ്ട് ഹോളാണ് ഓരോന്നിലുള്ളത്. അപ്പോൾ ആ ഒരു ഹോളിൽ പന്ത്രണ്ട് മാല വെച്ചിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരാൾക്കിത് ഇതാണ് എന്നുള്ളത് ഒരാൾക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്നാലും ഞാൻ വെറുതെ ഒന്ന് അറിയണവരുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ചുമ്മാ ഒന്ന് ഒരു ഷോർട്ടാക്കി ഇട്ടെന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമുക്ക് അൺബോക്സ് ചെയ്യാൻ വന്നിട്ടുള്ള ഈ ഒരു ബോക്സ് കണ്ട. ഇങ്ങനെയാണ് നമ്മൾ കടയിലേക്ക് മാല ആക്കിയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ടാഗ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതേപോലൊരു ചെറിയൊരു ബിസിനസ് നിങ്ങൾക്കും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പൈസ ഒന്നും വേണ്ട, ചെറിയതൊരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ നമ്മളൊരു ഗിവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കണുണ്ടെന്ന് അറിയാം. പിന്നെ ഒരുപാട് പേര് എന്താ ക്രിസ്മസിൻ്റെ കിറ്റ് തന്നെ ഫ്രീ കിറ്റായിട്ട്, അതായത് മൂന്ന് പേർക്ക് കൊടുത്തൂടേന്ന് ചോദിക്കുന്നുണ്ട്, ഗിവ് അവേ കിറ്റായിട്ട് കൊടുത്തൂടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്നുണ്ട് അത് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കമൻറ്റിൽ അറിയാൻ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം വെച്ചെങ്കിൽ അത് അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും വിചാരിക്കുന്നുണ്ട് എന്നാൽ ക്രിസ്മസൊക്കെ അല്ലേ വരാൻ പോണ്, ക്രിസ്മസിൻ്റെ കിറ്റ് ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കുറച്ചൊരു തിരക്കിൽ പെട്ട കാരണമാണ് എനിക്ക് അതിൻ്റെ വീഡിയോസ് ഇടാൻ പറ്റാത്തത്. എന്തായാലും ഇന്നോ അല്ലെങ്കിൽ നാളെയോ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പം അതുവരെ എല്ലാവരും ഒന്ന് ക്ഷമിച്ചുകൊണ്ടിരിക്കുക. കാരണം ഒരുപാട് പേര് ഇതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ഉപകാരമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് അവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു സമയക്കുറവ് കൊണ്ടാണ്, കാരണം ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതി ഉണ്ടാക്കി വരുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഒരുപാട് പേര് കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ ക്രിസ്മസിൻ്റെ ഒരു കിറ്റ്.
ആ ഒരു കിറ്റ് ഇട്ടപ്പോൾ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് അത് ഓർഡർ എടുക്കുകയും ചെയ്ത്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത് എന്നയക്കും എന്നയക്കും എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം നമുക്ക് പത്ത് പതിനഞ്ച് ഇരുപതോളം പേര് തന്നെ നമുക്കത് ഓർഡർ എടുത്തിട്ടുണ്ട്. അത് ഒരാൾ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് അത്രയും പേരത് അയക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഞ്ചോ ആറോ ദിവസത്തിനുള്ളിലാണ് എല്ലാവർക്കും സാധനം കിട്ടുള്ളൂ. അതിന് മുന്നേ തന്നെ ഒരു നൂറ്റി മുപ്പതിൻ്റെ കിറ്റ് ഞാൻ ഓർഡർ എന്താണ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനും ഒരുപാട് പേര് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഇരുന്നൂറ്റമ്പതിൻ്റെ ക്രിസ്മസ് കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലും ഒരുപാട് പേര് ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതും ഒക്കെ കൂടെ അയക്കാനും പിന്നെ ഗിവ് എവേയുടെ ആൾക്കാരത് എഴുതി ഉണ്ടാക്കലൊക്കെ കൂടെ നടക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഗിവ് എവേയുടെ വിന്നറിൻ്റെ ഇത് ഇങ്ങനെ നീണ്ട് നീണ്ട് പോണത്. എന്തായാലും ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ വൈകുന്നേരത്തിൻ്റെ ഉള്ളിലോ ഞങ്ങൾ ഞാനിതിൻ്റെ വീഡിയോസ് എന്തായാലും ഇടുന്നതാണ്. അപ്പോൾ ഞാൻ ഫ്രീ കിട്ടിയ ആൾക്ക് കിറ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താ, ഈ ക്രിസ്മസിൻ്റെ കിറ്റ് മൂന്ന് കിറ്റാണ്, മൂന്ന് പേർക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആരാണ് ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി ഭാഗ്യവാൻ എന്നുള്ളത് നമുക്കറിയണ്ടേ. അപ്പോൾ എന്ത് ചെയ്യുക, അതിനായിട്ട് നിങ്ങൾ രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.